അതും ഇന്ത്യ നിർവീര്യമാക്കി എന്നുള്ളതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, big breaking, big breaking Unni Balakrishnan. ആ, ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളിലേക്കുമുള്ള പ്രവേശനം ഇപ്പോൾ എൻട്രി ബാൻ ചെയ്തിരിക്കുന്നു. ഏറ്റവും വലിയ അലേർട്ട്, എല്ലാ വിമാനത്താവളങ്ങൾ.
വിമാനത്താവളങ്ങൾ അടച്ചു. ഇന്ത്യയിലെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചു എന്നുള്ളതാണ് വിവരം വരുന്നത്, അല്ലേ?
വള്ളംകളിക്ക് അനൗൺസ്മെന്റ് ചെയ്യുന്ന പോലെ ഇരുന്ന് ചെയ്യുവാണ്. ഈ കൊച്ചിയിലുള്ള എയർപോർട്ട് അപ്പൊ ജപ്പാനില. ഞാൻ അവനെ ഒരുത്തനെ കൊണ്ടുവിട്ട് അവൻ കയറി പോവുകയും ചെയ്തു. ഇവന്മാർക്ക് ഈ യുദ്ധമായിട്ട് സംബന്ധിച്ച് പ്രത്യേകിച്ച് അറിവൊന്നും കിട്ടത്തില്ല. ഈ കേരളത്തിൽ ക്രൈം നടക്കുമ്പോൾ നെറ്റി നോക്കി എഫ് ഐ ആർ വായിച്ച് മനസ്സിലാക്കുന്ന പോലെ അവിടെ നടക്കുന്ന യുദ്ധത്തിനെ കുറിച്ച് ഇവിടെ ആരും പറഞ്ഞു കൊടുക്കത്തില്ല. കൃത്യമായ അറിവ് വേണമെന്നുണ്ടെങ്കിൽ ഈ എ എൻ ഐ പോലെയുള്ള ഏഷ്യൻസ് ന്യൂസ് ഇന്റർനാഷണൽ പോലെയുള്ള ചാനൽ പോയി നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായ അറിവ് നിങ്ങൾക്ക് കിട്ടും. ആ നോർത്ത് സൈഡിലൊക്കെയുള്ള ചാനൽ നോക്കി അറിയാൻ പറ്റും. ഇവന്മാർ ചുമ്മാ ഇവ മിസൈൽ വന്നോണ്ടിരിക്കുകയാണ്, ഇപ്പൊ പൊട്ടും എന്നൊക്കെ പറയുന്ന അല്ലാതെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വലിയൊരു ആക്സിഡന്റ് സംഭവിച്ചു. ഏകദേശം പതിനാറ് പതിനേഴോളം വാഹനങ്ങൾ ആ ഒരൊറ്റ ആക്സിഡന്റിൽ മരണം വരെ സംഭവിച്ചു. ആരെങ്കിലും അറിഞ്ഞോ? എത്ര ചാനലിൽ വന്നു എന്ന് എനിക്കറിയത്തില്ല. വേടന്റെ മറ്റേ പുലിനഖവും ആനയുടെ പറയൊക്കെ കഴിഞ്ഞ് നേരെ യുദ്ധത്തിലോട്ട് പോവായിരുന്നു. കാരണം കാണാൻ ആളുണ്ടല്ലോ. അപ്പൊ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന നമ്മളെ സംരക്ഷിക്കുന്ന പട്ടാളക്കാർക്ക് വേണ്ടിയിട്ടും അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഈ പറയെടുത്ത് വെച്ച് കണ്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പിന്നെ നമ്മുടെ രാജ്യത്ത് കയറി സാധാരണക്കാരായ സാധാരണക്കാരെ കൊന്നപ്പോ കുരു പൊട്ടാത്ത കുറെ തായോളികൾക്ക് പാകിസ്ഥാനിൽ അഞ്ചാറെണ്ണം ചത്തപ്പോ കുരു പൊട്ടുന്നു, സപ്പോർട്ട് മുമ്പുന്നു. എന്താ മുമ്പേ? എന്നാ അവിടെ പോയി മുമ്പ്, ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് ഉണക്കേണ്ട കാര്യമില്ല. കൊല്ലും, കൊല്ലാൻ തന്നെ തീരുമാനം. ആ.
मैं कर्नल सोफिया कुरैशी और मेरे साथ विंग कमांडर व्योमिका सिंह।